اعوذ بالله من الشيطان الرجيم ما امنت قبلهم من قريه اهلكناها افهم يؤمنون وما ارسلنا قبلك الا رجالا نوحي اليهم فاسألوا أهل الذكر إن كنتم لا تعلمون وما جعلناهم جسدا لا يأكلون الطعام وما كانوا خالدين ثم صدقناهم الوعد فأنجيناهم ومن نشاء وأهلكنا المسرفين لقد أنزلنا إليكم كتابا فيه ذكركم أفلا تعقلون സ്പൃത്രിലമ്പിയ ആറ് മുതൽ പത്ത് വരെയുള്ള ആയത്തുകളാണ് ഇവർക്ക് മുമ്പ് നാം നശിപ്പിച്ച ഒരു നാട്ടുകാരും സത്യവിശ്വാസികളായിട്ടില്ല എന്നിട്ടല്ലേ ഇവര് വിശ്വാസികളാകാൻ പോകുന്നത് നബിയെ താങ്കൾക്ക് മുമ്പും നാം പ്രവാചകന്മാരായി അയച്ചത് മനുഷ്യരെ തന്നെയായിരുന്നു അവർക്ക് നാം ദിവ്യ സന്ദേശങ്ങളും നൽകിയിരുന്നു അതേക്കുറിച്ച് നിനക്കറിവില്ലെങ്കിൽ അറിവുള്ളവരോട് ചോദിക്കുക അവരെ നാം ഭക്ഷണം കഴിക്കാത്തവരോ ശാശ്വതമായി ഇവിടെ ജീവിക്കുന്നവരോ ആയിട്ടല്ല നിയോഗിച്ചത് നാം അവർക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിച്ചിട്ടുണ്ട് അവസാനം അവരെയും നാം ഉദ്ദേശിച്ചവരെയും രക്ഷിക്കുകയും ധിക്കാരികളെ നശിപ്പിക്കുകയും ചെയ്തു നിങ്ങൾക്കും നാം ഒരു വേദഗ്രന്ഥം അവതരിപ്പിച്ചു വന്നിട്ടുണ്ട് നിങ്ങൾക്കുള്ള ഉത്ബോധനങ്ങളാണ് അതിൽ നിങ്ങൾ ിന്തിക്കുന്നില്ലേ അമാനുഷിക ദൃഷ്ടാന്തങ്ങളും അത്ഭുത പ്രവൃത്തികളും കാണിച്ചാല് ജനങ്ങൾ സത്യവിശ്വാസികളാകും എന്നാരും തെറ്റിദ്ധരിക്കേണ്ടതില്ല മുൻകഴിഞ്ഞ ജനതകൾക്ക് പലവിധ ദൈവിക ദൃഷ്ടാന്തങ്ങളും പ്രവാചകന്മാർ കാണിച്ചു കൊടുത്തിട്ടും അവര് വിശ്വസിക്കാതിരിക്കുകയും അവയൊക്കെ തള്ളിക്കളയുകയും ചെയ്തു തൽഫലമായി അള്ളാഹുവിൻ്റെ ശിക്ഷ അവരിൽ ആവദിക്കുകയും ചെയ്തിട്ടുണ്ട് അതിനുദാഹരണമാണ് ഫറോവയുടെയും അതുപോലെ ആത് സമൂത് വർഗങ്ങളുടെയും ഒക്കെ ചരിത്രങ്ങൾ അതിനാൽ ദൈവിക ദൃഷ്ടാന്തങ്ങൾ അവതരിപ്പിച്ചാൽ ജനങ്ങൾ വിശ്വസിക്കുമെന്ന് കരുതുന്നത് മൗഢ്യമാണ് മാത്രവുമല്ല ആ ദൃഷ്ടാന്തങ്ങൾ വിശ്വസിക്കാതിരുന്നാൽ അവരെ നശിപ്പിക്കാനുള്ള ന്യായവും അവർ സ്വയം ഉണ്ടാക്കി വെക്കുകയാണ് ചെയ്യുന്നത് മുഹമ്മദ് നബിക്ക് പ്രവാചകത്വത്തിന് അർഹതയില്ലെന്ന് വാദിക്കുന്നവർ കാരണമായി പറയുന്നത് നബി ഭക്ഷണം കഴിക്കുന്നു അങ്ങാടിയിലൂടെ നടക്കുന്നു വിവാഹം കഴിക്കുന്നു ഇങ്ങനെയുള്ള ഒരാളെ എങ്ങനെ ദൈവദൂതനാകും എന്നാണ് അവർ ചോദിക്കുന്നത് അന്ന് അക്കാലത്ത് മക്കയിലെ കുറൈശികളും ഇക്കാലത്തെ യുക്തിവാദികളും നിരീശ്വരവാദികളും ഒക്കെ ചോദിക്കുന്നതും ഇതേ ചോദ്യം തന്നെയാണ് അതിനുള്ള മറുപടി എങ്കിൽ നിങ്ങൾ മുഹമ്മദ് നലിക്ക് മുമ്പ് വന്ന എത്രയോ പ്രവാചകന്മാരുണ്ട് അവരൊക്കെ മലക്കുകളോ ജിന്നുകളോ ഒന്നും ആയിരുന്നില്ലല്ലോ സാധാരണ മനുഷ്യന്മാർ തന്നെ ആയിരുന്നല്ലോ അതേക്കുറിച്ച് വിവരവും ബോധവുമുള്ള പണ്ഡിതന്മാരോടും വേദ പണ്ഡിതന്മാരോടൊക്കെ നിങ്ങൾ ചോദിച്ചു നോക്കുക അവർ പറഞ്ഞു തരും അതിനുള്ള മറുപടി സത്യവിശ്വാസം സ്വീകരിക്കാതിരിക്കുകയും ദൈവധിക്കാരികളായി ജീവിക്കുകയും ചെയ്യുന്നവരെ ഇഹലോകത്ത് വെച്ച് തന്നെ ശിക്ഷിക്കാൻ അള്ളാഹു തീരുമാനിച്ചാൽ അത് തടയാൻ ഒരാൾക്കും ഒരു ശക്തിക്കും കഴിയില്ല അതിനാൽ നിങ്ങൾക്ക് മുമ്പാകെയുള്ള ഈ കുർഹാനാകുന്ന വേദഗ്രന്ഥം മുറുകെ പിടിച്ചുകൊണ്ട് നിങ്ങൾ ജീവിക്കുക നിങ്ങളുടെ ഐഹിക ജീവിതം വ്യവസ്ഥാപിതവും സമാധാനപരവുമായി മുന്നോട്ട് നീങ്ങാൻ അനിവാര്യമായ നിയമ വ്യവസ്ഥകളാണ് അതിലുള്ളത് എന്നു മാത്രമല്ല പരലോകത്തെ ശാശ്വതമായ ജീവിതം നരകത്തിൽ നിന്ന് മുക്തമായി തീരേണ്ടതിനും ആവശ്യമായ ഉത്ബോധനങ്ങളാണ് ഈ ഖുർആാനിലുള്ളത് അതിനാൽ നിങ്ങൾ ബോധപൂർവം ഈ ഖുർആാനെക്കുറിച്ച് ചിന്തിക്കുകയും പഠിക്കുകയും ചെയ്യുക അതിനനുസരിച്ച് ജീവിക്കുകയും ചെയ്യുക ഇതാണ് ഈ ആയത്തുകളിലൂടെ അള്ളാഹു ലോക ജനതയോട് ഉണർത്തുന്നത്